അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ബാലയുടെ വിക്രമത്തെ നന്ദിക്കുന്നവളായ ദേവിയാണ് കഴിഞ്ഞ മന്ത്രത്തിൽ അഥവാ കഴിഞ്ഞ നാമത്തിൽ സൂചിപ്പിച്ചത്. ഇന്ന് മന്ത്രിണ്യംബാ വിരചിത വിഷംഗവധതോഷിത എന്ന നാമധേയത്തോടു കൂടിയിട്ട് നമുക്ക് ആരംഭിക്കാം. മന്ത്രിണി എന്ന ദേവി വിഷംഗൻ എന്ന ദുഷ്ടനെ വധിച്ചു. അതിൽ സന്തോഷിച്ചവൾ. അതാണ് മന്ത്രിണ്യംബാ വിരചിത വിഷംഗവധതോഷിത. പുരാ ഭണ്ഡാസുരോ നാമ സർവദൈത്യശിഖാമണി പൂർവദേവാൻ ബഹുവിധാന്യ സൃഷ്ടും സ്വേച്ഛയാ പടു. വിശുക്രം നാമ ദൈതേയവർഗ സംരക്ഷണക്ഷമം, ദൈത്യന്മാരുടെ വർഗത്തെ സംരക്ഷിക്കാൻ ക്ഷമയുള്ള ബലമുള്ള വിശുക്രൻ എന്ന് പേരായവൻ. ശുക്രതുല്യ വിചാരജ്ഞം ദക്ഷാംസേന സസർജസ വാമാംസേന വിഷംഗഞ്ച സൃഷ്ടവാൻ ഭ്രാതരൗ ഉഭൗ. അപ്പം ഈ വിശുക്രനെയും വിഷങ്കനെയും മന്ത്രിണിയും വാരാഹിയുമാണ് വധിക്കുന്നത്. അപ്പം ഈ രണ്ട് സംഗതികളെ ഭണ്ഡസേനയുടെ നേതാക്കളാണ് ഇവർ രണ്ടുപേരും. ഒരു ഓരോരോ ശരീരഭാഗം കൊണ്ടാണ് ഈ ഭണ്ഡൻ ഇവരെയൊക്കെ സൃഷ്ടിച്ചത്. അപ്പോൾ ആ വിഷങ്കനെയും വിശുക്രനെയും മന്ത്രിണി ദേവി വിഷങ്കനെയും വിശുക്രനെ വാരാഹിയും വധിക്കുന്നതിനെയാണ് മന്ത്രിണ്യംബാ വിരചിത വിഷംഗവധതോഷിത വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത. ഇവിടെ വിഷങ്കനെ മന്ത്രിണി വധിച്ചതിൽ സന്തോഷിച്ചവൾ, വിശുക്രനെ വാരാഹി വധിച്ചതിൽ സന്തോഷിച്ചവൾ എന്നാണ് ഈ രണ്ട് നാമധേയങ്ങളുടെ അർത്ഥം. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര, കാമേശ്വരൻ്റെ മുഖാലോകത്താൽ കൽപ്പിതനായ ശ്രീഗണേശ്വരനോടുകൂടിയവൾ. ഭണ്ഡാസുരനുമായി ദേവി ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഈ വിശുക്രനെ വിളിച്ച് ഭണ്ഡാസുരൻ പറഞ്ഞു എന്നാണ്, അല്ലയോ വിശുക്ര, നീയ് ശരീരം മറച്ചു ചെന്നിട്ട് ശത്രുക്കളുടെ, അതായത് ദേവിയുടെ സൈന്യത്തിൻ്റെ ഇടയ്ക്ക് ജയവിഘ്നം എന്ന മഹത്തായ യന്ത്രം സ്ഥാപിക്കാൻ പറഞ്ഞു എന്നാണ്. ജയത്തിന് വിഘ്നം വരുത്തുക എന്നുള്ള ആ യന്ത്രം സ്ഥാപിക്കാൻ പറഞ്ഞു എന്നാണ്. ഭണ്ഡാസുരൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഈ വിശുക്രൻ മായ കൊണ്ട് മറിഞ്ഞ് ദേവിയുടെ സൈന്യത്തിൻ്റെ ഉള്ളിൽ കടന്ന് അവിടെ ഈ യന്ത്രം, ജയവിഘ്നം എന്ന യന്ത്രം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അപ്പം ജ്വാലാമാലിനിയുടെ അഗ്നിപ്രാകാരത്തിൽ ആണ് ഈ സേനാശിബിരം വർത്തിക്കുന്നത്. അപ്പോൾ അതിന് ഉള്ളിൽ കടക്കാണ്ട് തന്നെ ഈ വിഘ്നയന്ത്രം സ്ഥാപിക്കണം. അതിനെന്താ ഇയാൾ എന്ത് ചെയ്തു? അരക്കാതം നീളവും അരക്കാതം വീതിയും ഒക്കെ ഉള്ളൊരു ശിലാഫലകം ഉണ്ടാക്കി. അതിൽ കിഴക്ക് മുതലുള്ള 8 ദിക്കിലും അതുപോലെ ശിരസിൽ എന്താണ് സംഹാര ബീജാക്ഷരത്തോടുകൂടി 8 ശൂലങ്ങളും അതിൽ അലസാ, കൃപണ, ദീന, നിദ്ര, തരു, പ്രമീള, ക്ലീബ, നിരഹങ്കാര എന്നിങ്ങനെ 8 ദേവതകളെയും വിഘ്നയന്ത്രം മന്ത്രപൂർവമായി വിശുക്രൻ നിർമ്മിച്ചു. അത് ആട് തുടങ്ങിയ ജന്തുക്കളെയൊക്കെ ബലി കൊടുത്ത് അഗ്നിപ്രാകാരത്തിന് പുറത്തു നിന്നുകൊണ്ട് തന്നെ ശക്തി സൈന്യത്തിലേക്ക് അങ്ങോട്ട് വിക്ഷേപിച്ചു. ആ യന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ലളിതാദേവിയുടെ സൈന്യം ആയുധങ്ങളൊക്കെ ഉപേക്ഷിച്ച് ആകെ അലസരായി, ഉറക്കം തൂങ്ങി. മന്ത്രിണിയും ദണ്ഡിനിയും ഒക്കെ ഈ യന്ത്രം അവിടെ വന്ന് വീണപ്പോഴും അവർ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ശക്തിസേനയിലുള്ള മറ്റ് കുറേ പേർക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റണില്ല. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ദേവിയെ അവരടുത്ത് ചെന്ന് സേവിച്ചു. രാജരഥത്തിൻ്റെ അടുത്ത് ചെന്ന് ദേവിയെ സേവിച്ചു. അപ്പോൾ ദേവി ആ കാമേശ്വരൻ്റെ മുഖത്ത് നോക്കി ഒന്ന് മന്ദഹസിച്ചു. ആ പുഞ്ചിരി കണ്ടപ്പോൾ കാമേശ്വരൻ്റെ മുഖത്തിൽ നിന്ന് ഗജാകൃതിയോടുകൂടിയ ഗണേശൻ അവതരിച്ചു. ആ മഹാഗണപതിയുടെ അവതാരം ഇവിടെ സൂചിപ്പിക്കുന്നു. ആ ഗണേശൻ ദേവിയുടെ ആശീർവാദത്തോടു കൂടിയിട്ട് വിഘ്നയന്ത്രത്തെ നശിപ്പിക്കാനായിട്ട് പുറപ്പെട്ടു. അങ്ങനെയുള്ള ആ ഗണേശൻ തൻ്റെ കൂർത്ത കൊമ്പുകൾ കൊണ്ട് അതിവേഗത്തിൽ ആ വിഘ്നയന്ത്രം എഴുതിയ ശിലയെ അതിൽ സ്ഥിതി ചെയ്തിരുന്ന അലസ തുടങ്ങിയതായ ആ നീചമൂർത്തികളോട് കൂടിയിട്ട് അവിടുന്ന് നശിപ്പിച്ചു. ആ ആകാശത്തിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു എന്നർത്ഥം. വിഘ്നയന്ത്രം നശിച്ചതോടുകൂടി ശക്തിസേനകളൊക്കെ ആലസ്യം നീങ്ങി വീണ്ടും യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. വിശുക്രൻ സ്ഥാപിച്ച വിഘ്നയന്ത്രം ജീവാത്മാവിൻ്റെ ജ്ഞാനപരമായിരിക്കുന്ന ചിന്തയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന വാസനകളെയാണ് സൂചിപ്പിക്കുന്നത്. മുക്തി നേടണം എന്ന വാസന ഇല്ല എന്നർത്ഥം, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അതിനെ ഇല്ലാതെയാക്കാൻ ആ മഹാഗണേശൻ തത്വജ്ഞാനത്തിന് ഉള്ള ശ്രദ്ധയുടെ ദാർഢ്യത്തെ സൂചിപ്പിക്കുന്ന ദേവതയായിട്ട് വർത്തിക്കുന്നു. ആ ദേവിക്ക് ഈ മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹരിഷിത എന്ന് മറ്റൊരു നാമധേയം ഇവിടെ ലഭിക്കുകയാണ്. കാമേശ്വരൻ്റെ നേരെ ചെയ്ത മുഖാലോകത്താൽ കൽപ്പിക്കപ്പെട്ട ഗണേശ്വരനോട് കൂടിയവൾ എന്നാണ് ആദ്യത്തെ നാമത്തിൻ്റെ അർത്ഥം. ആ മഹാഗണേശനാൽ നിർഭിന്നമാക്കപ്പെട്ട വിഘ്നയന്ത്രത്താൽ പ്രഹർഷിതയായവൾ. മഹാഗണേശൻ ഇല്ലാതെയാക്കിയ വിഘ്നയന്ത്രം ഇല്ലാതെയാക്കിയപ്പോൾ അതിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വർത്തിക്കുന്നവൾ എന്നടുത്ത ഒരു നാമധേയത്തിനും അർത്ഥം. ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്ര പരിഷിണി. ഭണ്ഡാസുരനാൽ മുക്തമാക്കപ്പെട്ട ശസ്ത്രങ്ങൾക്ക് പ്രത്യസ്ത്രം വർഷിച്ചുകൊണ്ട് വർത്തിക്കുന്നവൾ എന്ന് ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്ര പരിഷിണി എന്ന നാമധേയത്തിനർത്ഥം. ഇനി കരാങ്കുലി നഖോത്പന്ന നാരായണ ദശാകൃതി. കൈവിരലുകളുടെ നഖങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങളായിരിക്കുന്ന നാരായണൻ്റെ ദശാകൃതിയോടുകൂടിയവൾ. മത്സ്യം കൂർമ്മം തുടങ്ങിയതായിട്ടുള്ള ദശാവതാരങ്ങൾ നാരായണൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഭണ്ഡാദേവിയും ഭണ്ഡനും ദേവിയും തമ്മിൽ നടക്കുന്നതായിട്ടുള്ള യുദ്ധത്തിൽ ഈ ഭണ്ഡൻ വേദത്തെ അപഹരിച്ച അസുരന്മാരെ തൻ്റെ ദിവ്യാസ്ത്രങ്ങളുടെ പ്രഭാവം കൊണ്ട് സൃഷ്ടിച്ചു. മഹാദേവിയുടെ വലത്തെ കൈയിലെ പെരുവിരലിൽ നിന്ന് മഹാമത്സ്യമൂർത്തിയായ നാരായണൻ അവതരിച്ച് ആ അസുരന്മാരെയൊക്കെ നശിപ്പിച്ച് വേദത്തെ പ്രത്യാഹരിച്ചു. ഇനി അത് കഴിഞ്ഞ് അർണവാസ്ത്രം പ്രയോഗിച്ച് വലിയ പ്രളയം സൃഷ്ടിച്ചു ഭണ്ഡാസുരൻ. അപ്പോൾ ദേവി ആ ശക്തി സൈന്യമൊക്കെ അതിൽ മുങ്ങണത് കണ്ടപ്പോൾ തൻ്റെ വലത്തെ കയ്യിലെ ചൂണ്ടുവിരലിൽ നിന്ന് കൂർമ്മത്തെ സൃഷ്ടിച്ചു. ആ ശ്രീനാരായണൻ കൂർമ്മമായിട്ട് അവതരിച്ച് വെള്ളത്തിലകപ്പെട്ട ശക്തികളെയൊക്കെ തൻ്റെ പുറത്തെടുത്തു കൊണ്ടുവന്ന് അർണവാസ്ത്രത്തിൽ നിന്ന് രക്ഷിച്ചു. പിന്നെ ഹിരണ്യാസ്ത്രത്തെ പ്രയോഗിച്ചു ഭണ്ഡാസുരൻ. അപ്പോൾ അതിൽ അനേകം ശക്തിസേനയിലെ സേനാനികളൊക്കെ പെട്ടുപോയി. അതിൽ നിന്ന് അനേകം ഹിരണ്യാക്ഷന്മാരെ, അനേകം ശക്തി സൈന്യത്തിലുള്ളവരെ നശിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടിയിട്ട് ദേവി തൻ്റെ ആ വലത്തെ കയ്യിലെ നടുവിരൽ കൊണ്ട് വെളുവെളുന്നനെയുള്ള അതി വലിയ എന്താണ് പർവ്വതസമാനമായിരിക്കുന്ന ശരീരമുള്ള വരാഹമൂർത്തിയെ ആവിർഭവിപ്പിച്ചു. വജ്രായുധം പോലെ തീക്ഷ്ണമായ തേറ്റകൾ കൊണ്ട് ഹിരണ്യാക്ഷന്മാരെ ആ ആദിവരാഹമായിരിക്കുന്ന വരാഹമൂർത്തി ഇല്ലാതെയാക്കി. അങ്ങനെ മൂന്നാമത്തെ വിരലായി. നാലാമത്തെ വിരലിൽ നിന്ന് അതിയായ ക്രോധം കൊണ്ട് ഈ ഭണ്ഡാസുരന് എന്തൊക്കെയാ വേണ്ടെന്ന് നിശ്ചയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കോടിക്കണക്കിന് ഹിരണ്യകശിപുക്കളെ ഇയാൾ സൃഷ്ടിച്ചു. അതികേമന്മാരായിരിക്കുന്ന ഹിരണ്യകശിപുക്കൾ ശക്തിസേനയെ നശിപ്പിക്കാൻ തുടങ്ങി. മാത്രമല്ല, ശക്തിദേവതമാരുടെ പരമാനന്ദ സ്വരൂപമായിരിക്കുന്ന പ്രഹ്ലാദനെ ബാലരൂപം പൂണ്ടു നിൽക്കുന്ന ആ ഹിരണ്യകശിപുമാരിൽ ഒരുത്തൻ വന്ന് പീഡിപ്പിക്കാൻ തുടങ്ങി. അപ്പം എല്ലാവരും കൂടി അതിനെ ഉപദ്രവിക്കാൻ വരാൻ തുടങ്ങി. അങ്ങനെ ദേവിയെ ശരണം പ്രാപിച്ചു ആ പ്രഹ്ലാദൻ. ആ സമയത്ത് ദയ തോന്നിയ ദേവി ആ ലളിതാശക്തി ദേവതമാരുടെ ആഹ്ലാദരൂപമായിരിക്കുന്ന പ്രഹ്ലാദ ബാലനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ വലത്തെ കയ്യിലെ മോതിരവിരലുകളിൽ നിന്ന് അതിഭീകരനായിരിക്കുന്ന നരസിംഹത്തെ സൃഷ്ടിച്ചു. ആ നരസിംഹരൂപിയായിരിക്കുന്ന നാരായണൻ തൻ്റെ ആയുധങ്ങൾ കൊണ്ട്, എന്താ നഖമാണ് ആയുധം, ആ നഖമാകുന്ന ആയുധങ്ങൾ കൊണ്ടും ഘോരങ്ങളായ അട്ടഹാസം കൊണ്ടും തീക്കണ്ണുകൾ കൊണ്ട് നോക്കിയിട്ടുമൊക്കെ ഹിരണ്യകശിപുമാരെ ഒക്കെ വധിച്ചു. ബലീന്ദ്രം എന്ന അസ്ത്രത്തെ ഉപയോഗിച്ച് ദേവിയെ ഉപദ്രവിക്കാനായിട്ട് ഈ ഭണ്ഡൻ നോക്കി. ആ സമയത്ത് അനേകം മഹാബലിമാർ, നല്ല ശക്തിമാന്മാർ ആവിർഭവിച്ച് ദേവിയുടെ അടുത്തേക്ക് വന്നു. ഈ സമയത്ത് ദേവി തൻ്റെ വലത്തെ കൈയിൻ്റെ ആ ചെറിയ വിരലിൽ നിന്ന് വാമനമൂർത്തിമാരെ ആവിർഭവിച്ചു. ആ വാമനമൂർത്തിമാർ വളരെ വേഗം വേഗം ശരീരം വളരുന്നവരായിരുന്നു. അവർ വളരെ ബലവാന്മാരായിരുന്നു. അവരുടെ കയ്യിൽ കയറ് പിടിച്ചിട്ടുള്ളവരായിരുന്നു. അവരെല്ലാവരും ആ മഹാബലിമാരെ കയറുകൊണ്ട് കെട്ടി അവരുടെ അസ്ത്രത്തെയൊക്കെ നശിപ്പിച്ചു. പിന്നെ ഹൈഹയാസ്ത്രത്തെ പ്രയോഗിച്ചു ഈ ഭണ്ഡാസുരൻ. ആ സമയത്ത് അനേകം കാർത്തവീര്യാർജുനന്മാർ ഈ അസ്ത്രത്തിൽ നിന്ന് ഭണ്ഡാസുരൻ്റെ സൈന്യങ്ങളായിട്ടുണ്ടായിത്തീർന്നു. ആ സമയത്ത് ഇടത്തെ കൈയിലെ പെരുവിരലിൽ നിന്ന് ദേവി പരശുരാമനെ സൃഷ്ടിച്ചു. ആ പരശുരാമൻ തൻ്റെ കയ്യിലിരിക്കുന്ന മഴുകൊണ്ട് കാർത്തവീര്യാർജുനന്മാരുടെയൊക്കെ കഥ കഴിച്ചു. ഭണ്ഡാസുരൻ പിന്നെ ചന്ദ്രഹാസം കയ്യിലേന്തിയിട്ടുള്ള 1000 രാക്ഷസന്മാരാൽ ചുറ്റപ്പെട്ട ദശമുഖന്മാരെ സൃഷ്ടിച്ചു. ദശമുഖനെ സൃഷ്ടിച്ചു, രാവണനെ സൃഷ്ടിച്ചു. രാവണൻ, അനിയൻ കുംഭകർണൻ, മകൻ മേഘനാഥൻ ഇവരൊക്കെ കൂടിയിട്ട് ദേവിയുടെ സൈന്യത്തെ മർദ്ദിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഇടത്തെ കൈയിലെ ചൂണ്ടുവിരലിൽ നിന്ന് ശ്രീരാമസ്വാമിയെ സൃഷ്ടിച്ചു. ലക്ഷ്മണനോട് കൂടിയിട്ട് ജടാമുകുടം ധരിച്ച വൽക്കലമുടുത്ത ആ രാമൻ അവനാഴിയിൽ നിന്ന് ധാരാളം ആയുധങ്ങളെടുത്ത് രാവണൻ്റെ മാറ് പിളർന്നു. അങ്ങനെ ലക്ഷ്മണനോട് കൂടിയിട്ട് ഈ ദശമുഖൻ്റെയും അവൻ്റെ കൂടെ ഉള്ള രാവണൻ്റെ പിന്നാലെയുള്ള കുംഭകർണൻ തുടങ്ങിയവരുടെയൊക്കെ കഥയും ഈ ശ്രീരാമലക്ഷ്മണന്മാർ കഴിക്കുകയുണ്ടായി. പിന്നെ ഭണ്ഡാസുരൻ ദ്വിവിധാസ്ത്രം ഉപയോഗിച്ചു. ദ്വിവിധ അഥവാ വിവിധ, ദ്വിവി എന്ന് വെച്ചാൽ വിവി, രണ്ട് വി. ഹനുമാനെ പോലെയുള്ള അനേകം വാനരന്മാരായിട്ട് ഈ ദ്വിവിധാസ്ത്രത്തിൽ നിന്ന് ഉള്ള ശക്തി അവിടെ ആവിർഭവിച്ചു. ആ സമയത്ത് ദേവി ഇടത്തെ കൈയിലെ നടുവിരലിൽ നിന്ന് നീലവസ്ത്രം ധരിച്ച വെളുവെളുത്ത ശരീരത്തോടുകൂടിയ ക്രോധം കൊണ്ടും മദ്യപാനം കൊണ്ടും രക്തവർണമായ കണ്ണുകളോടുകൂടിയ ഹലായുധധരനായ ബലരാമനെ സൃഷ്ടിച്ചു. ആ ബലരാമൻ ആ ഹലായുധം കൊണ്ട് ദ്വിവിധന്മാരെയൊക്കെ വധിച്ചു. പിന്നെ ഭണ്ഡാസുരൻ രാജാസുരം എന്ന മഹാസ്ത്രത്തെ പ്രയോഗിച്ചു. ആ അസ്ത്രത്തിൽ നിന്ന് അനേകം അസുരന്മാരുണ്ടായി. അതിൽ പെട്ടതാണ് ശിശുപാലൻ, ദന്തവക്ത്രൻ, ശാൽവൻ, കാശി രാജാവ്, പൗണ്ഡ്രക വാസുദേവൻ, ഹംസൻ, അതുപോലെ ഡിംഭൻ, ശമ്പരൻ, പ്രലംബൻ, ബാണൻ, കംസൻ, ചാണൂരൻ, മുഷ്ടികൻ, ഉൽപ്പലശേഖരൻ, അരിഷ്ടൻ, ധേനുകൻ, കേശി എന്നൊക്കെ പറഞ്ഞ അനവധി.
ഇങ്ങനെ പൂതന ശകടാസുരൻ തൃണാവർത്തൻ തുടങ്ങിയതായിട്ടുള്ള അനവധി ദുഷ്ടന്മാരോടുകൂടിയ ഈ രാജാസുരാസ്ത്രം, അതിൻ്റെ പ്രഭാവത്തെ ശ്രീവാസുദേവൻ ദേവിയുടെ മോതിര ഇടത്തെ വിരലിൻ്റെ മോതിര വിരലിൽ നിന്നുണ്ടായ ശ്രീവാസുദേവൻ ആവിർഭവിച്ച് സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്ന് തുടങ്ങിയതായ മറ്റുള്ള മൂന്ന് മൂർത്തി വ്യൂഹത്തിൽപ്പെട്ട മറ്റുള്ള മൂന്ന് പേരോടും കൂടി കൂടിയിട്ട് നാലായി പിരിഞ്ഞ് ഈ അസുരന്മാരുടെയൊക്കെ കഥ കഴിച്ചു. ഇതാണ്. പിന്നെ അടുത്ത ചെറുവിരലിൽ നിന്ന് ഭയങ്കരനായിരിക്കുന്ന കല്യസ്ത്രം ഇയാൾ ഭണ്ഡാസുരൻ പ്രയോഗിച്ച സമയത്ത് കൽക്കിയായിട്ട് ദേവിയുടെ ചെറുവിരലിൽ നിന്ന് വിഷ്ണു ഭഗവാൻ ആവിർഭവിച്ചു. അങ്ങനെ കുതിരപ്പുറത്ത് കയറി ആ വിഷ്ണു കല്യസ്ത്രത്തെ ഇല്ലാതെയാക്കുന്നു. ഇങ്ങനെയുള്ള 10 വിരലുകളിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ട 10 നാരായണൻ്റെ ആകൃതിയോടു കൂടിയവൾ എന്നാണ് കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി എന്ന നാമധേയത്തിന് അർത്ഥം. കരാങ്കുല്യോഹോ ദക്ഷവാമകരദ്വയസ്യ അങ്കുല്യോഹോ കരാങ്കുല്യോ ദക്ഷവാമകരസ്യ കരദ്വയസ്യ അങ്കുല്യോ ദശ താസാം നഖസന്ധിഷു ഉത്പന്ന നാരായണസ്യ ദശാകൃതയഃ മത്സ്യാദി ദശാവതാരാ യസ്യാ സാ കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി എന്ന് വ്യാഖ്യാനം. ഇനി മഹാപാശുപതാസ്ത്ര അഗ്നിനിർദഗ്ധ ആസുര സൈനിക, മഹത്തായിരിക്കുന്ന പാശുപതാസ്ത്രത്തിൻ്റെ അഗ്നിയാൽ നിർദഗ്ധരായ അസുര സൈന്യത്തോടു കൂടിയവൾ. അപ്പം പാശുപതാസ്ത്രം കൊണ്ട് അനേകം അസുര സൈന്യത്തിലുള്ളവരെ ഇല്ലാതെയാക്കിയവൾ. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക. ഇവിടെ കാമേശ്വര അഗ്നി നിർദഗ്ധ എന്നൊരു പാഠവും കാണുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക എന്നാണ് ഭാസ്കരരായരുടെയൊക്കെ പാഠം. കാമേശ്വരസ്യ യദസ്ത്രം തന്മഹാപാശുപതാദസ്ത്രാദ അപ്യധികം തസ്യ അഗ്നിനാ നിർദഗ്ധം ഭണ്ഡാസുരേണ സഹിതം എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ കാമേശ്വരാസ്ത്ര നിർദഗ്ധ കാമേശ്വരൻ്റെ അസ്ത്രത്താൽ നിർദഗ്ധമായ നിശേഷേണ ദഹിച്ച ഭണ്ഡാസുരനോട് കൂടിയ ശൂന്യകം. ശൂന്യകം എന്ന് വെച്ചാൽ ഒരു നഗരത്തിൻ്റെ പേരാണ്. അപ്പോൾ ആ ഭണ്ഡാസുരൻ്റെ സൈന്യത്തെ പാശുപതാസ്ത്രത്തേക്കാൾ സംഹാരശക്തിയുള്ളതാണ് ഈ കാമേശ്വരാസ്ത്രം. ആ കാമേശ്വരാസ്ത്രം പ്രയോഗിച്ച ലളിതാദേവി ഭണ്ഡാസുരനോടൊപ്പം ആ അസുരൻ്റെ ആസ്ഥാന നഗരമായ ശൂന്യകത്തെ നശിപ്പിച്ചു എന്നർത്ഥം. ഇതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്തുത വൈഭവ. ബ്രഹ്മൻ, ഉപേന്ദ്രൻ, മഹേന്ദ്രൻ എന്നിവരാൽ സമ്യക്കാകും വണ്ണം സ്തവനം ചെയ്യപ്പെടുന്ന വൈഭവത്തോടു കൂടിയവൾ. ഭണ്ഡാസുരനെ ഈ പാശുപതാസ്ത്രത്തേക്കാൾ ശക്തിമത്തായിരിക്കുന്ന കാമേശ്വരാസ്ത്രം കൊണ്ട് ദേവി അയാളുടെ സൈന്യത്തോടും അയാളുടെ നഗരത്തോടും കൂടിയിട്ട് വധിച്ചു എന്നാണല്ലോ കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക എന്ന നാമധേയം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഭണ്ഡാസുരനെ ദേവി വധിച്ചതോടുകൂടിയിട്ട് ബ്രഹ്മൻ തുടങ്ങിയതായിട്ടുള്ള ഉപേന്ദ്ര മഹേന്ദ്രാദികൾ, ഉപേന്ദ്രൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു, മഹേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇവരൊക്കെ കൂടി ദേവിയെ സ്തുതിച്ചു. അപ്പോൾ അവരാൽ സ്തുതിക്കപ്പെട്ട വൈഭവത്തോടുകൂടിയവൾ എന്ന് അവിടെ അർത്ഥം. അപ്പോൾ ഭണ്ഡാസുരവധം കഴിഞ്ഞ് ദേവിയെ ബ്രഹ്മാദികൾ സ്തുതിക്കുന്നത് വരെയുള്ള ഭാഗങ്ങളിവിടെ പറയൽ കഴിഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഇപ്രകാരത്തിലുള്ള ബ്രഹ്മാദികളാൽ സർവ ചരാചരങ്ങളുടെയും സൃഷ്ടിസ്ഥിത്യാദികൾ ചെയ്യുന്നവരാൽ പോലും സ്തുതിക്കപ്പെടുന്നവളായിട്ട് വർത്തിക്കുന്ന ദേവിയെക്കുറിച്ച് പറഞ്ഞ് തൽക്കാലം ഇപ്പോൾ നമുക്കിവിടെ നിർത്താം. ബാക്കി ഭാഗം അടുത്ത അവസരത്തിൽ തുടരാം. എല്ലാവർക്കും നമസ്കാരം.